എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം, ഇന്ന് നമ്മളൊരു മലയാളം സുഭാഷിതമാണ് കേൾക്കാൻ പോകുന്നത്. നമിക്കിലുയരാം നടുകിൽ തിന്നാം നൽകുകിൽ നേടിയിടാം നമുക്ക് നാമേ പണിവത് നാഗം നരകവും അതുപോലെ. എല്ലാവരും കേട്ടിട്ടുള്ള ശ്ലോകം ആണിത്. നമുക്ക് നോക്കാം എന്താ പറയുന്നതെന്ന്. മനുഷ്യൻ്റെ മനസ്സിലാണ് സുഖവും സംതൃപ്തിയും അനുഭവപ്പെടുന്നത്. ബാഹ്യമായ യാതൊരു വസ്തുക്കൾക്കും മനസ്സിന് സുഖവും ശാന്തിയും സംതൃപ്തിയും നൽകാനാവില്ലെന്നാണ് വാസ്തവം. നൽകാനാവില്ലെന്നതാണ് വാസ്തവം. പക്ഷേ ആരും അത് മനസ്സിലാക്കുന്നില്ല. ധാരാളം പണം, വലിയ വീട്, വില കൂടിയ വാഹനം, മറ്റു സുഖഭോഗ സംവിധാനങ്ങൾ, ഉയർന്ന ഉദ്യോഗം, സ്ഥാനമാനങ്ങൾ, പ്രശസ്തി ഇവയൊക്കെ സുഖവും ശാന്തിയും തരുമെന്ന് കരുതിയാണ് ഇവയൊക്കെ നേടിയെടുക്കാൻ മനുഷ്യൻ രാപ്പകൽ അധ്വാനിക്കുന്നതും നെട്ടോട്ടമോടുന്നതും. എന്നാൽ അവ കിട്ടുന്നുണ്ടോ? സ്വന്തം അനുഭവം ചിന്തിച്ചു നോക്കൂ. താൽക്കാലികമായ സുഖവും ശാന്തിയും ഒക്കെ കിട്ടുമായിരിക്കും. ഈ ശാശ്വതമല്ലാത്ത ശാശ്വതമല്ലാത്ത വസ്തുക്കളിൽ നിന്ന് എന്നാൽ അസമാധാനവും മാനസിക സംഘർഷവുമായിരിക്കും അധികവും ലഭിക്കുക. ധനവും ദാരിദ്ര്യവുമല്ല യഥാർത്ഥ ആനന്ദത്തിന് കാരണം. അത്യാസക്തിയും ആസക്തിയുമില്ലാത്ത മനസ്സിൻ്റെ ഭാവമാണ്. തനിക്ക് അനിഷ്ടമായവ അന്യരോടും കാണിക്കാതിരിക്കുക. ബഹുമാനം കൊടുത്ത് ബഹുമാനം വാങ്ങുക. നമുക്ക് എന്ത് കിട്ടണമെന്ന് നാം ആഗ്രഹിക്കുന്നുവോ അതിനുള്ള വഴി നാം തന്നെ ഒരുക്കി വെക്കണം. കണ്ണാടിയുടെ മുന്നിൽ നിന്ന് മന്ദഹസിച്ചാൽ മന്ദഹാസം തിരികെ കിട്ടും. ഗോഷ്ടി കാട്ടിയാലോ അതാവും തിരിച്ചു കിട്ടുക. കണ്ണാടിയോട് പരിഭവിച്ചിട്ട് കാര്യമുണ്ടോ? കൊടുക്കുന്നതേ കിട്ടുകയുള്ളൂ. അതാണ് നൽകുകിൽ നേടിയിടാം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതം സ്വർഗമാക്കുന്നതും നരകമാക്കുന്നതും നമ്മൾ തന്നെ, മറ്റാരുമല്ല. സ്നേഹസമ്പന്നരായ മാതാപിതാക്കൾ, അച്ചടക്കവും അനുസരണശീലവുമുള്ള മക്കൾ, ആവശ്യത്തിന് സമ്പത്ത്, ആരോഗ്യമുള്ള ശരീരം, നല്ല സുഹൃത്തുക്കൾ ഇവയൊക്കെ ലഭിക്കാനിടയായാൽ ജീവിതം സ്വർഗതുല്യമാവും. മറിച്ചായാൽ നരകവും. എന്നാൽ നരകത്തെ സ്വർഗമാക്കാനും സ്വർഗം സ്വർഗത്തെ നരകമാക്കാനും മനുഷ്യ മനസ്സിന് കഴിയും. കാരണം സ്വർഗം നരകം എന്ന് പറയുന്നത് രണ്ട് ലോകങ്ങളല്ല, മനസ്സിൻ്റെ രണ്ട് അവസ്ഥകളാണ്. നമ്മുടെ മനോഭാവം നല്ലതാണെങ്കിൽ ഏത് പരിതസ്ഥിതിയിലും മനസ്സിനെ സ്വർഗാവസ്ഥയിൽ വയ്ക്കാം. മനോഭാവത്തിലാണ് മാറ്റം വരേണ്ടത്. പരിസ്ഥിതി അല്ല മാറേണ്ടുന്നത്, മനസ്ഥിതിയാണ് മാറേണ്ടുന്നത്.
ഒരേ സംഭവത്തിൽ പലരുടെയും മനോഭാവം പല രീതിയിലായിരിക്കും. ഒരു കുളത്തിൽ രണ്ടു പേര് കുളിക്കാനിറങ്ങി. കുളി കഴിഞ്ഞ് കയറി വന്നപ്പോൾ കരയിൽ നിന്ന ആൾ ചോദിച്ചു, എങ്ങനെ കുളി സുഖമായോ എന്ന്. ഒരാൾ പറഞ്ഞു, കരി കലക്കിയ വെള്ളമായിരുന്നേ എന്ന്. മറ്റേയാൾ പറഞ്ഞു, കളഭം കലക്കിയ വെള്ളമായിരുന്നു എന്ന്. കരിയും കളഭവും ആന തന്നെയാണ്. രണ്ടു പേരുടെയും മനോഭാവം. കരി കലക്കി എന്ന് പറയുമ്പോൾ അത് അശുദ്ധമായ വെള്ളം എന്ന് അദ്ദേഹം ഉദ്ദേശിച്ചു. കളഭം കലക്കി എന്ന് പറയുമ്പോൾ ആ ആന കുളിച്ചു നല്ല വെള്ളമായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. രണ്ടു പേരുടെയും മനോഭാവം ആണ് അവിടെ കാണിക്കുന്നത്. അതെ, ഇതുപോലെ നമ്മുടെ മനോഭാവം ഓരോ അനുഭവങ്ങളിലും ഓരോ സന്ദർഭങ്ങളിലുമുള്ള നമ്മുടെ മനോഭാവത്തിനനുസരിച്ചായിരിക്കും നമ്മുടെ ജീവിതം സ്വർഗമോ നരകമോ എന്ന് തീരുമാനിക്കാനാവുക. പല അനുഭവങ്ങളും നമുക്കുണ്ടാവും. ആ അനുഭവങ്ങളെ നമ്മൾ എങ്ങനെ എടുക്കും? അനുഭവങ്ങൾക്ക് മാറ്റം വരുത്താനാവില്ല. അനുഭവങ്ങൾ വരിക തന്നെ ചെയ്യും. ആ അനുഭവങ്ങളോടുള്ള നമ്മുടെ സമീപനമാണ് മാറ്റം വരുത്തേണ്ടത്. നമ്മുടെ സമീപനത്തിലുള്ള മാറ്റത്തിനനുസരിച്ചിട്ടാണ്, അനുഭവങ്ങളുടെ സമീപനത്തിൻ്റെയും മനോഭാവത്തിൻ്റെയും അനുസരിച്ചിട്ടാണ് നമ്മൾ ആ സ്വർഗത്തിലാണോ ജീവിക്കുന്നത് നരകത്തിലാണോ എന്ന് ജീവിക്കുന്നതെന്ന് അറിയാൻ പറ്റുക. അതെ, വിനയവും സൗമ്യമായ പെരുമാറ്റവും ദൈവനിയോഗത്താൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന സമ്പത്തിലും സൗകര്യങ്ങളിലും സംതൃപ്തിയും ഒക്കെ കണ്ടെത്താൻ നമുക്ക് സാധിച്ചാൽ ഏത് നരകത്തെയും സ്വർഗമാക്കി മാറ്റാൻ നമുക്കാവും. നമ്മൾ തന്നെയാണ് നമ്മുടെ സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും സൃഷ്ടാവ് എന്നത് മറക്കാതിരിക്കുക. എല്ലാവർക്കും ശുഭദിന ആശംസകൾ.